അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്. പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
കാലിക്കറ്റ് ചേമ്പർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റിന് സ്വീകരണം നൽകി. Senior chamber international Wandoor legion family general body യോഗത്തിലാണ് സ്വീകരണം നൽകിയത്. വണ്ടൂർ ലീജിയൺ അംഗവും കാലിക്കറ്റ് ചേമ്പർ ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എ പി അബ്ദുള്ളക്കുട്ടിയെയാണ് ആദരിച്ചത്.
വണ്ടൂർ ഇമ്പയർ റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന ചടങ്ങിൽ national governing board member T S Rajani ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് എ പി അബ്ദുള്ളക്കുട്ടിയെ ആദരിച്ചു.
സീനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ വണ്ടൂർ ലീജിയന്റെ ഫാമിലി ജി ബി. പ്രത്യേകിച്ച് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ സീനിയർ അബ്ദുള്ളക്കുട്ടി, അദ്ദേഹത്തെ കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ആ ഒരു വലിയ സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തിച്ചേർന്നതിന്റെ സന്തോഷമായിട്ട് നമ്മളിവിടെ വണ്ടൂർ ലീജിയൻ മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ട് അദ്ദേഹത്തെ ആദരിക്കുക, അനുമോദിക്കുക. ഒരു ചെറിയ ചടങ്ങായിട്ടല്ല നമ്മളത് നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. ഒരു വലിയ ചടങ്ങ് തന്നെയാണ്. ഒരുപാട് പേര് ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥാനമാനങ്ങൾക്ക് അനുസരിച്ചുള്ള ഒരു ആദരം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാ- സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു.
ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഒരു നാടിന്റെ വികസനത്തിന് ആവശ്യമായിട്ടുള്ള ആ, എയർപോർട്ട് വികസനം, ആ, തുറമുഖ വികസനം, റോഡ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ, അതേപോലെ തന്നെ ആ, നികുതി പരിഷ്കാരങ്ങൾ, ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ കാലിക്കറ്റ് ചേംബർ നിരന്തരമായി ഇടപെ ഇടപെട ഇടപെടുകയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിച്ച് ആധികാരി ആ- ആ- അധികാരികൾക്ക് സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഘടനാപരമായിട്ട് സിസ്റ്റമാറ്റിക് പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് കാലിക്കറ്റ് ചേംബർ. മാത്രമല്ല, കാലിക്കറ്റ് ചേംബർ മലബാറിലെ ആ, വ്യവസായികൾക്കും ഏഹ്, ബിസിനസ്സുകാർക്കും അവരുടെ സാധ്യതകൾ കണ്ടെത്താനും പുതിയ മേഖല കണ്ടെത്താനുള്ള അവസരങ്ങൾ കാലിക്കറ്റ് ചേംബർ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും സ്വന്തം നാട്ടിൽ കിട്ടിയ ഈ സ്വീകരണത്തിന് വളരെയധികം നന്ദി. Thank you.
President Machingal Muhammad Ali അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് ഇ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ പ്രസിഡന്റുമാരായ യൂനിസ് പെരുകുംചിറ, K T Saleem, N Rajan, K L Sreepal, അംഗങ്ങളായ K T Abdullakutty, T K Sajid, treasurer P T Siddique തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.